ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. അതായത് മഞ്ഞക്കറ പിടിച്ച ബാത്റൂം ടൈലുകൾ, ക്ലോസറ്റുകൾ, വാഷ് ബേസിനുകൾ എന്നിവ എളുപ്പത്തിൽ വൃത്തിയാക്കുന്നതിനും അതുപോലെ അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കുന്നതിനും സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ടൈലുകളിലും ക്ലോസറ്റുകളിലും വാഷ് ബേസിനുകളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും നമുക്ക് നിമിഷ നേരം കൊണ്ട് വളരെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ അരിയൊക്കെ ഒരുപാട് നാൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ട് പിന്നീട് എടുക്കുന്ന സമയത്ത് ഇതുപോലെ വണ്ടിൻ്റെ ശല്യം വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ സാധാരണ അരി ഉപയോഗിക്കാതെ അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി അരി കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വളരെ എളുപ്പത്തിൽ ഇതിനകത്തെ ആ വണ്ടിനെയൊക്കെ മാറ്റി അരി നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു സൂത്രപ്പണിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് അരി ഇതുപോലെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയൊരു പാത്രം ഇല്ല എങ്കിലൊരു പേപ്പറിലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി ഒന്ന് തൂക്കി കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, ചെറിയൊരു സ്പൂൺ മതി. അതിൻ്റെ ആ മണം ഒന്ന് സ്പ്രെഡ് ആകത്തക്ക രീതിയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരി ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേണ്ട, ഞാനിവിടെ മുഴുവനായിട്ട് അരി ഒന്ന് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ മുളക് പൊടിയുടെ ഒരു സ്മെല്ല് കാരണം അതിനകത്തെ ആ വണ്ടൊക്കെ തനിയെ അങ്ങ് ഇറങ്ങിപ്പോക്കോളും. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടായിരിക്കും, അടിയിലുള്ള വണ്ട് വരെ മുകളിലേക്ക് വന്നിട്ട് ആ പാത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. നമ്മളൊന്നും തന്നെ ചെയ്യേണ്ട, ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും അതിനകത്തെ വണ്ട് മുഴുവൻ പോയിട്ട് നമുക്ക് അരിയൊന്ന് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതായിരിക്കും. ഈ ഒരു സൂത്രം അരിക്കകത്ത് വണ്ട് കയറുന്ന സമയത്ത് ഞാൻ ചെയ്യാറുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അരി ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനിവിടെ അരി എടുത്തിട്ടുണ്ട്. എല്ലാ വണ്ടുകളും ഇറങ്ങിപ്പോയി അരി ഒന്ന് നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അതിനകത്ത് നിന്ന് വണ്ടിനെ പറക്കിയെടുത്ത് ഒരുപാട് സമയം വേസ്റ്റാക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ 5-10 മിനിറ്റ് കൊണ്ട് തന്നെ എത്ര അഴുക്കരിയും നമുക്ക് വളരെ എളുപ്പത്തിൽ പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൂത്രം അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ അരി ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് വീണ്ടും അതിനകത്ത് പ്രാണികളും വണ്ടുമൊക്കെ കയറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഒഴിവാക്കുന്നതിനായിട്ട് നമുക്കിതുപോലെ അരി സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൽ ചെറിയൊരു പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ എടുത്തിട്ട് അതിനകത്ത് ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് അരിക്കകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അരിക്കകത്ത് പിന്നെ വണ്ടൊന്നും കയറുകയില്ല, നല്ലതുപോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതേണ്ട ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതല്ല എങ്കിൽ അരിക്കകത്ത് 2 ചുവന്ന മുളകാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി, വണ്ടിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ചെയ്ത് നോക്കുക.
അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്ക് മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ മേടിച്ച് വെക്കുന്ന സമയത്ത് അതൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് പഴുത്തു പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ മാങ്ങ പെട്ടെന്ന് പഴുത്തു പോകുന്നത് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രപ്പണിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് ഈ മാങ്ങയുടെ ഞെട്ടിൻ്റെ ഭാഗത്ത് നമുക്കൊരു സെല്ലോ ടേപ്പോ അല്ലെങ്കിൽ ഒരു പേപ്പറോ എന്തെങ്കിലും ഒന്ന് ചുറ്റി വെക്കുകയാണെങ്കിൽ മാങ്ങ പെട്ടെന്ന് അങ്ങ് പഴുത്തു പോകത്തില്ല. എപ്പോഴും നല്ല പച്ചയായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട ഇതുപോലെ ഒരു ടേപ്പോ അല്ലെങ്കിൽ ഒരു ഫോയിൽ പേപ്പറോ ഈ മാങ്ങയുടെ ഞെട്ടിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചുറ്റി വെക്കുകയാണെങ്കിൽ മാങ്ങ ഒരുപാട് നാൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, പെട്ടെന്ന് അങ്ങ് പഴുത്തു പോവുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. ഞാൻ എപ്പോഴും ചെയ്യാറുള്ള ഒരു സൂത്രമാണ്. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. മഞ്ഞക്കറ പിടിച്ച ബാത്റൂം ടൈലുകൾ, ക്ലോസറ്റുകൾ, വാഷ് ബേസിനുകൾ എന്നിവയൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ആക്കുന്നതിന് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൈ വേദനിക്കാതെ ഒത്തിരി ഉരച്ച് കഷ്ടപ്പെടാതെ വളരെ എളുപ്പത്തിൽ കറ പിടിച്ച ബാത്റൂം ടോയ്ലറ്റുകളൊക്കെ നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. വൈറ്റ് കളറിൽ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 2 സ്പൂണ് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ മുഖമൊക്കെ സ്ക്രബ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മാറ്റം എല്ലാവർക്കും അറിയാവുന്നതാണ്. പെട്ടെന്നാണ് നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ക്ലീനിങ്ങിന് പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് പഞ്ചസാര. അതിനുശേഷം ഞാനിവിടെ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. ഈ 4 സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇതുപയോഗിച്ച് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടൈല് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിലുള്ള അഴുക്കൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒട്ടും തന്നെ നമ്മൾ ബുദ്ധിമുട്ടണ്ട, കൈകൊണ്ട് ഉരച്ച് ബുദ്ധിമുട്ടണ്ട, അതുപോലെ നമുക്ക് ഒത്തിരി സമയമൊന്നും എടുക്കണ്ട, വളരെ പെട്ടെന്ന് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സൊല്യൂഷനിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് അഴുക്കൊക്കെ ഉള്ള ഭാഗത്തുനിന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നിവിടെ ക്ലീനാക്കി കാണിക്കുന്നത് ഇതുപോലെ ഒരു അഴുക്ക് പിടിച്ച വാഷ് ബേസിനാണ്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി കഴുകാതെ ഇട്ടിരുന്നതാണ്, അല്ലാതെ നമ്മൾ എന്നും കഴുകുന്നതായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് ഞാൻ കഴുകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ചെളിയും കറയും മഞ്ഞ പാടുകളും ഒക്കെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ക്ലീനാക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു സൊല്യൂഷനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ചെറിയൊരു ബ്രഷ് ഇട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്ക് ക്ലീനായി കിട്ടും. ഇപ്പോൾ കുഴൽക്കിണറിൻ്റെ വെള്ളം മൂലം വാഷ് ബേസിനുകളിലൊക്കെ മഞ്ഞക്കറകൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് നമുക്ക് ക്ലീനായി കിട്ടും. നല്ല തൂവെള്ള കളറിൽ തന്നെ നമുക്ക് വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇതെൻ്റെ നല്ല മഞ്ഞക്കറ പിടിച്ച് കിടന്നിരുന്ന വാഷ് ബേസിനാണ്. ഇപ്പോൾ ഇതെൻ്റെ നല്ല തൂവെള്ള കളറിലായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പുതിയതുപോലെ ആക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കരിമൻ കുത്തിയിരുന്ന പൈപ്പ് വരെ നമുക്ക് നല്ലതുപോലെ ക്ലീൻ ആക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ബാത്റൂമിലെ വോൾട്ടയിലൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നല്ല കറ പിടിച്ച് നല്ല കരിമ്പനൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു വാൾട്ടയിലാണ്. അത്യാവശ്യം നല്ല അഴുക്കുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് ക്ലീൻ ആക്കാതെ ഇട്ടിരുന്നതാണ്. ഇനി ഇത് നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കാനായിട്ട് ഇതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കൊന്ന് കഴുകിയെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്കിത് വൃത്തിയാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നല്ല കറയും പാടൊക്കെ ഉള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് കഴുകിയെടുക്കുന്നത്. സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് അഴുക്കുണ്ട്, നല്ലതുപോലെ കറയുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ചെറിയ കറയും പാടൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും കൂടോ കവറോ ഉപയോഗിച്ചിട്ട് കഴുകിയെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ നന്നായിട്ട് കറയുള്ളത് കൊണ്ടാണ് ഈ അലുമിനിയം സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോഴേക്കും നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ആ കറയും പാടുകളും ഒക്കെ എളുപ്പത്തിൽ പോയി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടഭാഗങ്ങളിലൊക്കെ നല്ല കട്ടിക്ക് തന്നെ കറയുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പം നല്ല പുതിയ വാൾട്ടയിൽ പോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറിലെ ടൈലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ കുഴൽക്കിണറ്റിലെ വെള്ളം മൂലമുണ്ടാകുന്ന മഞ്ഞക്കറയും പാടുമൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാം. അതിനായിട്ട് ആദ്യം ഇത് ജസ്റ്റ് ഒന്ന് ആ കറയുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് പോയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെൻ്റെ ഇവിടെ കഴുകിയതിന് ശേഷം ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ക്ലീനാക്കി നോക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്. അതിൽ പറ്റി പിടിച്ചിരുന്ന ആ കറയും പാടുമൊക്കെ എളുപ്പത്തിൽ തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മഞ്ഞക്കറയോ കുഴൽക്കിണറിൻ്റെ വെള്ളം മൂലം ഉണ്ടാകുന്ന കറയോ ഒക്കെ മാറ്റാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് കറയൊക്കെ ഇളക്കി കളയാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ക്ലോസറ്റൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ടും ഈ ഒരു സൊല്യൂഷൻ തന്നെ മതി. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ കഴുകുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് കഴുകുക. പെട്ടെന്ന് തന്നെ അതിനകത്ത് ക്ലോസറ്റിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞപ്പാടും കറയും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നന്നായിട്ട് അതിനകത്ത് പറ്റി പിടിച്ചിരുന്ന ആ കറയും പാടുകളും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എത്ര കറ പിടിച്ചിരിക്കുന്ന ക്ലോസറ്റ് ആണെങ്കിലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ആരും പൈസ കൊടുത്ത് ഒരു ലിക്വിഡും ലോഷനും ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പ്ലാസ്റ്റിക് ബക്കറ്റിൽ കുറച്ച് വെള്ളമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്തൊരു വഴുവഴുപ്പൊക്കെ അനുഭവപ്പെടാറുണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ ബാത്റൂമിലൊക്കെ വെള്ളം ഇങ്ങനെ എടുത്തു വെക്കുന്ന സമയത്ത് ഒരു ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം ഉപയോഗിക്കാൻ കൂടി നമുക്ക് തോന്നില്ല, അതുപോലെ വഴുവഴുപ്പായിരിക്കും. അപ്പോൾ ആ വെള്ളത്തിന്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു സ്പൂൺ ഉപ്പ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ആ വെള്ളത്തിന്റെ വഴുവഴുപ്പൊക്കെ മാറി നന്നായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ബക്കറ്റിനും കപ്പിന്റെയൊക്കെ വഴുവഴുപ്പ് മാറ്റാൻ ഇതുപോലെ ഉപ്പ് ഉപയോഗിച്ചൊന്ന് കഴുകിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്കറിയാവുന്ന പുതിയ പുതിയ ടിപ്സുകളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.